കുവൈത്തിൽ വീണ്ടും ഭൂചലനം. ഒരാഴ്ചയ്ക്കിടയിൽ ഇത് രണ്ടാം പ്രാവശ്യം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കുവൈത്തിൻ്റെ വടക്കു കിഴക്കൻ മേഖലയിലാണ് ഇന്നലെ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ 2.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം തിങ്കളാഴ്ച രാത്രി കുവൈറ്റ് സമയം 8:29-നാണ് ഉണ്ടായത്. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കുവൈറ്റ് നാഷണൽ സീസ്മിക് നെറ്റ്വർക്കാണ് ഭൂകമ്പകാര്യം അറിയിച്ചത്. 5 കിലോമീറ്റർ താഴ്ചയിലാണ് പ്രഭവ കേന്ദ്രം എന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച 3.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു ഉണ്ടായത്. രാത്രി 10:21-നായിരുന്നു അത്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ഇത്തരം പ്രതിഭാസങ്ങൾ സമീപകാലങ്ങളിലൊന്നും സംഭവിച്ചിട്ടില്ല. അപകടങ്ങളോ നാശനഷ്ടങ്ങളോ ഒന്നും എവിടെയും ഉണ്ടായതായി രേഖപ്പെടുത്തിയിട്ടില്ല. മലയാളികളടക്കം ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്തു വരുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ നിലനിർത്തുന്നതിൽ പ്രധാനമായൊരു പങ്ക് തന്നെ ഗൾഫ് മേഖലയ്ക്കുണ്ട്. News desk, JanaShabdam.